ഹണി ഹണി വെല്ലുവിളിച്ചിട്ടുണ്ട്.
അല്ല, ഒറ്റ കാര്യം, വി ഡി സതീശൻ വി
നിയമ നടപടിയുമായിട്ട് രാഹുലിന് മുന്നോട്ട് പോകാനുള്ള ഒരു ചങ്കൂറ്റമുണ്ടോ എന്നാണ് ഹണി ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും ചോദിച്ചേക്കുന്നത്.
എന്ത് വിഷയത്തിൽ നിയമപരമായി മുന്നോട്ട് പോകാൻ?
അവർ ഈ പറഞ്ഞ ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ.
അല്ല, അവർ പറഞ്ഞ ആരോപണങ്ങൾ എന്താണ്? ഞാൻ അവർ അവർ സംസാരിച്ചു എന്ന് വേറെ ആരോടോ പറഞ്ഞു എന്ന്.
അതെ,
അല്ല, മറ്റ് മല്ല-
അതവര് ആ
മാത്രമല്ല ഈ കാര്യങ്ങൾ പല കാര്യങ്ങളും ഷാബിയോടൊക്കെ സംസാരിച്ചിട്ട് പോലും അത് അവിടെ ഒതുക്കി തീർക്കുന്ന രീതിയിലേക്ക് പോയെന്ന് പറഞ്ഞാൽ ഗുരുതരമായ, നിങ്ങൾ രണ്ടുപേരെയും ചേർത്ത് ഗുരുതരമായ പല കാര്യങ്ങളാണ്.
മറ്റ് മറ്റ് വനിതാ സ്ത്രീകളോട്
അല്ല, ഞാൻ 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 ഞാനൊരു കാര്യം ഞാൻ ഞാൻ
ഞാൻ കംപ്ലീറ്റ്
മോശമായി പെരുമാറി.
ഞാൻ ആ ആ
ഞാൻ ചോദ്യം കംപ്ലീറ്റ് ചെയ്തോട്ടെ. അവരോട് അപ്പൊ മാധ്യമങ്ങൾ ചോദിച്ചു, അവര് നിയമ നടപടിയുമായി പോകുമെന്ന് ചോദിച്ചപ്പോ ഞാൻ പോകില്ല, എനിക്കെതിരെ അല്ലെ രാഹുൽ തെറ്റാണെന്ന് തെളിയിക്കാമെങ്കിൽ തനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തിരിച്ചുള്ള എൻ്റെ ചോദ്യം, അങ്ങാണ് ഈ കുഴപ്പങ്ങളെല്ലാം കാണിച്ചതെന്ന് ഞാൻ ആരോപിക്കുന്നു. എന്നിട്ട് അങ്ങ് എന്നോട് പറയുകയാണ് ഇനിയും ഇത് തെളിയിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ് അങ്ങ് നിയമപരമായി പോരാടൂ എന്ന് പറയുന്നതിനകത്ത് യുക്തി എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങ് അവർക്ക് അങ്ങനെ ഒരു ആക്ഷേപമുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കാണ്. എന്തായാലും അവർ എന്നോട് താല്പര്യമുള്ളതോ അല്ലെങ്കിൽ എന്നെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട ഒരാളോ അല്ലെന്ന് അവർ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ടല്ലോ. അവർക്ക് എന്നെ പറ്റി എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ അവർക്ക് സംരക്ഷിക്കാൻ ബാധ്യതയില്ല എന്ന് അവർക്ക് തന്നെയുണ്ട്. അപ്പൊ അവരെ പറ്റി ഞാൻ ആരോട് അങ്ങനെ മോശമായി പറഞ്ഞു, അതവർ തെളിയിക്കട്ടെ, ആ പ്രശ്നം കഴിഞ്ഞില്ലേ? ഇനി അവർക്ക് പരാതി ഉണ്ടോ ആ വിഷയത്തിനകത്ത്? ആ വിഷയത്തിനകത്ത് ഇപ്പൊ നിങ്ങൾ മാധ്യമപ്രവർത്തകർ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള നിയമപരമല്ലാത്ത പ്രശ്നങ്ങളെ പറ്റിയിട്ടല്ലോ സംസാരിക്കേണ്ടത്, നിയമവിരുദ്ധമായ പ്രശ്നങ്ങളെ പറ്റിയിട്ടല്ല മാധ്യമങ്ങൾ സംസാരിക്കേണ്ടത്.
ഒരു കാര്യം വെച്ചോട്ടെ, ഈ
അതല്ല, അല്ല, ഞാൻ ഞാൻ പൂർത്തീകരിക്കാൻ സമയം തരുന്നില്ല. ഞാൻ പറയുന്ന പോയിന്റ് പൂർത്തീകരിക്കാനുള്ള സമയം തരാതെയാണ് നിങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നത്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കേണ്ടത് ഏതെങ്കിലും നിയമവിരുദ്ധമായ പ്രവർത്തനം നടന്നിട്ടുണ്ടോ, അതിനെപ്പറ്റി നിങ്ങൾ ചോദിക്കാം. ഇപ്പൊ ഞാനും അങ്ങയും തമ്മിൽ വ്യക്തിപരമായ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിന് നിയമപരമായ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല എങ്കിൽ, നിയമവിരുദ്ധമായ ബാക്ക്ഗ്രൗണ്ടും ഇല്ല എങ്കിൽ അതെങ്ങനെ മാധ്യമപ്രവർത്തകരുടെ ഒരു ചോദ്യമായി വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്കതിനകത്ത് വാർത്തയുടെ പ്രാധാന്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പോട്ടെ, അതൊക്കെ അതൊക്കെ അതൊക്കെ
ഒറ്റ കാര്യം വെച്ചോട്ടെ, ഇപ്പൊ പരാ-, പരാതിയില്ലെന്ന് പറയുമ്പോഴേ വി ഡി സതീശൻ പറഞ്ഞത് മകളെ പോലെ കാണുന്ന ഒരാൾ തന്നോട് വന്ന് പരാതി പറഞ്ഞിരുന്നു, ആ പരാതി അത് ഗൗരവത്തോടെ കാണുന്നു. അപ്പോൾ അതൊരു പരാതിയല്ലേ? സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിന് പരാതി കൊടുത്തിരിക്കുക.
അല്ല അല്ല എന്നെ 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 പറ്റി എന്നെ പറ്റി ആ ആള് പരാതി പറഞ്ഞതായിട്ട് എനിക്കറിവില്ല, വ്യക്തിപരമായി എനിക്കറിവില്ല. എന്നോട് ശ്രീ വി ഡി സതീശൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുമില്ല. അല്ലെങ്കിൽ ശ്രീ വി ഡി സതീശനോട് അങ്ങേക്ക് ചോദിക്കാം, എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല ശ്രീ ശ്രീ വി ഡി സതീശന്റെ പത്രസമ്മേളനം ഞാനും കണ്ടിരുന്നു. അദ്ദേഹം തുടക്കത്തിൽ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് നടപടിയെടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനും തന്നെയാണ് പറഞ്ഞത്. ഞാൻ നിയമവിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് പരാതി കൊടുക്കാം. ആ പരാതി കൊടുത്തതിനപ്പുറം അതിനുശേഷം കോടതിയുണ്ട്, കോടതിയിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിച്ചോളാം. അവർക്ക് ഞാൻ കുറ്റവാളിയാണെന്ന് തെളിയിക്കാൻ പറ്റിയാൽ അവരും തെളിയിക്കട്ടെ. ഇതൊരു ഒരു ഓപ്പൺ മെറിറ്റിലുള്ളൊരു കേസല്ലേ, ഓപ്പൺ മെറിറ്റിലുള്ള കേസാണ്. ഇനിയും ഇനി അതല്ല, ഇപ്പൊ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ചാറ്റുകളാണെങ്കിൽ അതിൽ ബാക്കിയും കൂടെ കാണിക്കൂ, ബാക്കിയും കൂടെ കാണിക്കൂ. അത് ആരുടെയെങ്കിലും പരാതി ഉണ്ടോ? ശ്രീമതി ഹണി ഭാസ്കറിന് പരാതി ഉണ്ടോ?
ഹണി ഭാസ്കർ അതിൽ ഗൗരവമായ കാര്യമാണ്.
അല്ല ശ്രീമതി
മറ്റ് സ്ത്രീകളുമായിട്ട് അങ്ങ് മോശമായി പെരുമാറുന്ന ഹണി ഭാസ്കർ പറയുന്നുണ്ട്.
അല്ല, അതപ്പോ അവര് പുറത്തു വിടട്ടെ.
അങ്ങയെപ്പറ്റി ഇത്ര അധിക്ഷേപം പറയുമല്ലോ.
അല്ല, അതപ്പോ അവര് പുറത്തു പറയട്ടെന്നേ.
അല്ല, അങ്ങയെപ്പറ്റി ഇത്ര അധിക്ഷേപം പറയുമ്പോൾ എത്രയാ
അത് അതിപ്പോ അതിപ്പോ അവര് പുറത്തു വിടട്ടെന്നേ. ആ ഞാൻ ചോദിക്കുന്ന ഇത്രയേറെ, അതായത് ഒരു ഒരു ശ്രീലങ്കയിൽ ലവ് ചിഹ്നവും കാണിച്ചിട്ട് ഞാൻ ഫ്ലേർട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു ശ്രീലങ്കയിൽ ലവ് ചിഹ്നം കണ്ടു, ബാക്കി കൺവെർസേഷൻ ഒന്നും അവർ പുറത്തുവിട്ടിട്ടില്ല. പിന്നെ അത് ഞാനും പുറത്തുവിടാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ ഒരു സംഭാഷണം എന്ന് പറഞ്ഞാൽ ആരോഗ്യകരമായ സംഭാഷണമാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കൺവെർസേഷനാണ്. ആ കൺവെർസേഷൻ പുറത്തുവിടേണ്ട ബാധ്യത എനിക്കുമില്ല. ഞാൻ ചോദിക്കുന്ന അത് കണ്ടിട്ട് അതൊരു ഫ്ലേർട്ട് ശ്രമമാണ് എന്ന് പറയുന്ന അവര് എന്നെ പറ്റി മറ്റു തെളിവുകളുണ്ടെങ്കിൽ പുറത്തുവിടട്ടെ, പ്രശ്നം തീർന്നില്ലേ? ഇനി ഞാൻ പറഞ്ഞല്ലോ അത്തരം വിഷയം ഞാൻ ഞാൻ ഇപ്പോഴും ഞാൻ പറയാൻ വന്ന കാര്യത്തിലേക്ക് എനിക്കെത്താൻ പറ്റുന്നില്ല.
അപ്പൊ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും രാഹുൽ? അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും രാഹുൽ? നിയമ നടപടി സ്വീകരിക്കുമോ റാണിക്കെതിരെ ഉൾപ്പെടെ?
ഏ അല്ല, എന്തിന്, എന്ത് കാര്യത്തിന്?
കാരണം ഇത്തരം
ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് സൈബർ ഇടത്തിൽ സൈബർ ഇടത്തിൽ ആയിരക്കണക്കിനായിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് ഓരോ ദിവസവും ആളുകളിൽ നിന്ന് വരുന്നത്. റെസ്പോൺസിബിൾ ആയിട്ടുള്ള നേതാക്കന്മാർ പറയുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ നമ്മൾ അതിന് മറുപടി പറയാം. അതല്ലാതെ സൈബർ ഇടത്തിലുള്ള മുഴുവൻ ആളുകൾക്കും പരാതി കൊടുക്കാൻ നിന്നാൽ എൻ്റെ പരാതികൾ സ്വീകരിക്കാൻ വേണ്ടി മാത്രം ഒരു പോലീസ് സ്റ്റേഷൻ വേണ്ടി വരും. അത്രയേറെ ഈ വിഷയം മാത്രമല്ലല്ലോ, എത്ര വിഷയങ്ങളിലാണ് നിരന്തരമായി എനിക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്?
അല്ല, ഇതിൽ ഇത്രയും ചർച്ച ചെയ്യപ്പെട്ട വിഷയമല്ലേ?
എത്ര വിഷയങ്ങൾ ഞാൻ പറഞ്ഞത്, എത്ര വിഷ ഇത് മാത്രമാണ് ചർച്ച ചെയ്തത്. നിങ്ങൾ പെട്ടി വിവാദ നിങ്ങൾ നിങ്ങൾ വ്യക്തി വ്യക്തി അധിക്ഷേപം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ചോദിക്കുന്നത് ഇപ്പോഴും ഒരു പൊതുപ്രവർത്തകന് നേർക്കുള്ള വ്യക്തി അധിക്ഷേപം ഇത് മാത്രമാണ് എന്ന് നിങ്ങൾ ലിമിറ്റ് ചെയ്യുന്നത് എങ്ങനെയാ?
അല്ല, ഒരു വ്യക്തി അധിക്ഷേപം വ്യക്തി അധിക്ഷേപം വളരെ മോശമായുള്ള തരത്തിലുള്ള വ്യക്തി അധിക്ഷേപം നിയമപരമായിട്ട് നേരിടേണ്ടതായിട്ടുണ്ട്.
ഞാൻ ആദ്യമായി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഈ നാട്ടിലൊരു പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനം ഉൾപ്പെടെ പറഞ്ഞത് സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ബി ജെ പിയുടെ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുടെ പരാതിയുണ്ട്, ഞാൻ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ വെച്ചിട്ട് പ്രസിഡന്റ് ആയ ആളാണെന്ന്. ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ട് ഏതാണ്ട് രണ്ട് വർഷത്തോടെ എടുക്കുന്നു. ഇതുവരെ എൻ്റെ പേരിൽ ഒരു എഫ് ഐ ആർ പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ആരോപണം ഉന്നയിച്ചില്ലേ? ഞാൻ അതിൻ്റെ പേരിൽ നാട്ടിലെല്ലാം ആ പ്രചരണം നടത്തിയ എല്ലാവർക്കും എതിരെ കേസുമായിട്ടാണ് പോയത്. രണ്ട്, പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുന്ന സമയത്തൊരു നീലപ്പെട്ടിയിൽ ഞാൻ കള്ളപ്പണം കടത്തി എന്ന് പറഞ്ഞിട്ട് വലിയ പ്രചരണമല്ലേ? എന്തായിരുന്നു പ്രചരണം? പ്രചണ്ഡ പ്രചരണമായിരുന്നില്ലേ? ഞാൻ ആ വിഷയത്തിൽ ആർക്കെങ്കിലും എതിരായിട്ട് പരാതിയുമായിട്ട് പോയതായിട്ട് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇനി അടുത്തത്, പിന്നെ ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കെതിരായിട്ട് പരാതി പോയിട്ടുണ്ട്. അല്ലാതെ സൈബർ സ്പേസുള്ള ആളുകൾക്കെതിരായിട്ട് ഞാൻ കഴിഞ്ഞ കുറേ കാലമായിട്ട് നിരന്തരമായപ്പോഴത്തേന് ഞാനത് വിട്ടു. ആദ്യമൊക്കെ നമ്മൾ പരാതി കൊടുത്തു, ആദ്യം ഒന്ന് രണ്ട് ഇഷ്യൂസ് വന്നപ്പോൾ നമ്മൾ പരാതി കൊടുത്തു. പക്ഷേ ഈ പോലീസിനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. ശ്രീ പിണറായി വിജയൻ ഭരിക്കുന്ന കാലത്ത് ഒന്നിനും കൊള്ളില്ല. അത് നിങ്ങളുടെ തന്നെ എത്രയോ മാധ്യമപ്രവർത്തകരുടെ അനുഭവമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ അത്തരം പരാതികൾ കൊടുത്തിട്ടില്ല, ഞാൻ കൊടുക്കാറില്ല. ഇനി ഇതിന് തൊട്ടു മുമ്പ് ഇതുപോലെ സമൂഹ മാധ്യമത്തിലൂടെ കാടിളക്കിയിട്ടൊരു വലിയ ആരോപണം വന്നു. ആ ആരോപണത്തിൽ പരാതിക്കാരിയില്ല, പരാതിയില്ല. ആ ആരോപണത്തിൽ ഞാൻ ആർക്കെങ്കിലും എതിരെ നിയമ നടപടിയായിട്ട് പോയിട്ടുണ്ടോ? ഇല്ല, ഞാൻ പറയട്ടെ, അല്ല, ഞാനതാ പറഞ്ഞത്, ഏതെങ്കിലും ഒരു പരാതിക്കാരി ഉണ്ടെങ്കിൽ അത് പുറത്തു വരട്ടെ.
അതുമായി ബന്ധപ്പെട്ട് പുറത്തുനിന്ന് ഓഡിയോയുടെ ശബ്ദം അങ്ങയുടെയാണോ?
രാഹുൽ, രാഹുൽ
അല്ല, രാഹുലിന്റെ ശബ്ദമാണോ?
അല്ല, ഞാനിനി പൂർത്തി ഞാൻ ഞാൻ പറ ഇനിയെങ്കിലും ഞാൻ ഇനിയെങ്കിലും ഇനിയെങ്കിലും ഞാൻ
ഓഡിയോ ശബ്ദം രാഹുലിനെ രാഹുൽ ആദ്യമായി ചോദിക്കുന്നത് ഓഡിയോ ശബ്ദത്തെ പറ്റി
അങ്ങയുടെ ആണോ എന്ന്
പറയാൻ വന്ന കാര്യം ഒന്ന് പൂർത്തീകരിക്കാൻ നിങ്ങൾ
രാഹുലെ, ഇന്നലെ ഇന്നലെ
ഓഡിയോ ശബ്ദം രാഹുലിന്റെ ആണോ?
ഇനിയെങ്കിലും പറയാൻ വന്ന കാര്യം
ഓഡിയോ ആണോ അതിലുള്ളത്?
രാഹുൽ,
പൂർത്തീകരിക്കാൻ.
പുറത്തു വന്ന ഓഡിയോ ശബ്ദം രാഹുലിന്റെ ആണോ?
ഇന്നലെ ആക്ഷേപം ഉന്നയിച്ച ആ നടി പറഞ്ഞത് who care എന്ന് പറഞ്ഞ നേതാവ് എന്നാണ് ആ പെൺകുട്ടി ആവർത്തിച്ച് പറഞ്ഞത്.
ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുന്നത്
അങ്ങനല്ല
അത് മാത്രമല്ല,
അങ്ങയിലേക്ക്
രാഹുൽ ആ ഉപയോഗിച്ച ഒരു
അങ്ങനല്ല
ഉപതെരഞ്ഞെടുപ്പ് ഈ അടുത്ത
പ്രയോഗം
അങ്ങനല്ല
കാലത്ത് എം എൽ എ ആയ ആള്
കെയർ എന്ന്
അങ്ങനല്ല
ഉപതെരഞ്ഞെടുപ്പ് who care എന്ന്
who care എന്ന് പറഞ്ഞു.
അല്ലല്ല
അപ്പൊ ആ പെൺകുട്ടി സുഹൃത്താണെന്ന് പറഞ്ഞു.
പറഞ്ഞ ആള് അങ്ങനെ തൊട്ട് മുൻപ് തൊട്ട് കുറച്ച്
അവരെ വിളിച്ച് ചോദിച്ചിരുന്നോ ഇത് ആരെ
അല്ല ഞാൻ
നാളുകൾക്ക് മുൻപ് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ തന്നെ നടന്നത്.
കുറിച്ചാണ് ഈ ആക്ഷേപം എന്ന്? അടുത്ത സുഹൃത്തായിരുന്നില്ലേ, വിളിച്ച് ചോദിച്ചിരുന്നോ?
അല്ല ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇനി ആ കുട്ടിക്ക് ഉൾപ്പെടെ പരാതി ഉണ്ടെങ്കിൽ ഞാൻ എന്താ പറഞ്ഞത്? ഇനി ആ കുട്ടിക്ക് അത്തരത്തിലൊരു പരാതി ഉണ്ട് എങ്കിൽ ആ കുട്ടി പരാതി കൊടുക്കുമ്പോൾ അത് കോടതിയിലെത്തുമല്ലോ. കോടതിയിലെത്തുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ, അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, ആ കുട്ടിക്കൊരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി നിയമത്തിന് മുന്നിലെത്തുമ്പോൾ കോടതിയിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ തയ്യാറാണ്.
പക്ഷെ അവർ നിയമപരമായി പോകുന്നില്ല എന്നാ പറഞ്ഞത്.
പക്ഷെ ആ കുട്ടി പോലും പരാതി പറയുന്നില്ല. പിന്നെ ആ കുട്ടി who cares എന്നല്ലല്ലോ പറഞ്ഞത്. ഇത്തരം, അല്ല ഞാൻ ഒന്ന് ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ,
വി ഡി സതീശൻ പറഞ്ഞത് വി ഡി
അല്ല, വി ഡി സതീശൻ
ഒന്ന് പറഞ്ഞോട്ടെ,
സതീശൻ പറഞ്ഞത് താൻ മകളെ
പറയുന്നു, അങ്ങയുടെ
അല്ല ശ്രീ ശ്രീ വി
പോലെ കാണുന്ന ഒരു
നേതാവ് വി ഡി
ഡി, അല്ല പറയട്ടെ,
താങ്കളുടെ പേര്
സതീശനാണ് പറയുന്നത് ഗൗരവമുള്ള
അല്ല ശ്രീ വി
പറഞ്ഞ്
പരാതി ലഭിച്ചിട്ടുണ്ടെന്നോ?
ഡി ശ്രീ അല്ല അല്ല ഞാൻ പറയുന്നത് പൂർത്തീകരിക്കാനുള്ളൊരു സമയം എനിക്ക്,
താങ്കളുടെ പേര് പറഞ്ഞ് പരാതിപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അല്ല, താങ്കളുടെ പേര് പറഞ്ഞ് പരാതിപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അങ്ങ് വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവ് തള്ളുകയാണോ?
അല്ല ഞാൻ ഞാൻ
അങ്ങ് വാർത്താ സമ്മേളനം കേട്ടു, പ്രതിപക്ഷ നേതാവിനെ വിശ്വാസത്തിൽ എടുക്കുന്നില്ല, കുട്ടി പരാതി കൊടുത്തു പ്രതിപക്ഷ നേതാവ് പറയുന്നു, അതിന് വിശ്വാസത്തിൽ എടുക്കുന്നില്ലേ?
താങ്കളുടെ പേര് പറഞ്ഞ് പരാതി പറഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞത്.
അല്ല ഞാനൊന്ന് ഞാനൊന്ന് പൂർത്തീകരിക്കാനുള്ളൊരു സമയം തരണം. ഇപ്പം അങ്ങ് പറയുന്നതിന് മുന്നേ പ്രതിപക്ഷ നേതാവിനെ തള്ളി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്നൊരു വാർത്തയെ ഉദ്ദേശിക്കുന്നെങ്കിൽ എനിക്കറിയില്ല.
അല്ല, അങ്ങനെയല്ല.
ശ്രീ വി ഡി സതീശന്റെ പത്രസമ്മേളനം നിങ്ങൾ കണ്ടതുപോലെ തന്നെ കണ്ട ഒരാളാണ് ഞാൻ. അദ്ദേഹം പറഞ്ഞത് ഇതുവരെ എൻ്റെ മുന്നിൽ പരാതികളൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്, അദ്ദേഹം തുടങ്ങിയത്. ഇനി ഇപ്പോഴും അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പരാതി കിട്ടിയതായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് അദ്ദേഹത്തോട് ചോദിക്കേണ്ടത്. നിങ്ങൾക്ക് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി എന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങളാണ് ചോദിക്കേണ്ടത്. അല്ല ഞാൻ പറയട്ടെ, ഞാൻ ഞാനൊന്ന്
പ്രതിപക്ഷ നേതാവ് അത് സ്ഥിരീകരിക്കുന്നുണ്ട്,
അല്ല, അദ്ദേഹം
പൂർത്തീകരിക്കട്ടെ. അദ്ദേഹം
അദ്ദേഹം
പറയുന്നുണ്ട് പരാതി ലഭിച്ചു എന്ന്
അദ്ദേഹം
സ്ഥിരീകരിക്കുന്നുണ്ട്,
പറയുന്നുണ്ട്.
സ്ഥിരീകരിച്ചില്ലല്ലോ.
പരാതി നൽകിയെന്ന് പറയുന്നു, അദ്ദേഹം സ്ഥിരീകരിക്കുന്നുണ്ട്.
അദ്ദേഹം സ്ഥിരീ അദ്ദേഹം അദ്ദേഹം സ്ഥിരീകരിച്ചില്ല. അങ്ങനെ ഒന്നും ഇളക്കാനായിട്ട് നോക്കണ്ട. അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടില്ല, അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടില്ല.
അല്ല രാഹുൽ, പക്ഷേ
ഞാൻ ഞാൻ
ഒരു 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 കാര്യം ഒരു കാര്യം
രാഹുൽ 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 ഒരു കാര്യം.
പറയാമെന്ന കാര്യം ഒന്ന് പറയുമ്പോൾ സംഭവിക്കുമോ? ആ പറയൂ.
അതായത് അങ്ങ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിട്ടുണ്ടോ ഇല്ലേ?
ഞാൻ ഈ നിമിഷം വരെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ടില്ല. എന്നോട് രാജിവെക്കപ്പോൾ രാവിലെ തൊട്ട് പറയുന്നത് ഹൈക്കമാൻഡ് രാജി ആവശ്യപ്പെട്ടു. ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ ഹൈക്കമാൻഡ് രാജി ആവശ്യപ്പെടുകയാണെങ്കിൽ എന്നോടാണല്ലോ ആവശ്യപ്പെടേണ്ടത്. ഇനിയും ഞാൻ രാജി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എപ്പോഴേ വാർത്ത വന്നു. അപ്പൊ എൻ്റെ രാജിക്കത്ത് നിങ്ങളൊന്ന് കാണിച്ചു തരണം. അപ്പൊ ഞാൻ ഇതുവരെ രാജ്യം വെച്ചിട്ടില്ല. ഒരു കാര്യം ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, അപ്പൊ ഇതുവരെ രാജ്യം വെച്ചിട്ടില്ല. ഈ നിമിഷം ഇപ്പൊ എത്ര മണിയായി? ഒന്ന് ഇരുപത്തി അഞ്ച് വരെ ഞാൻ രാജി വെച്ചിട്ടുമില്ല, എന്നോടാരും രാജി ആവശ്യപ്പെട്ടിട്ടുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഈ സമയത്ത് സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ഗുരുതരമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉള്ളപ്പോൾ ഗൗരവതരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സമയമായിട്ട് ആ സമയത്ത് ബോധപൂർവമായി ചില മാധ്യമ സ്ഥാപനങ്ങൾ